കണക്ക് സൂചികകൾ കണ്ടാൽ ഒരു അതിശയം തോന്നും. കുത്തനെയുള്ളൊരു കുതിച്ചുചാട്ടമാണ് കണക്കുകളിൽ വന്നിരിക്കുന്നത്. എന്നാൽ എന്തിൻ്റെന്ന് കൂടി അറിഞ്ഞിട്ടാണ് കണക്കുകളിലേക്ക് കണ്ണെത്തുന്നതെങ്കിൽ ഭയമായിരിക്കും തോന്നുക. സൈബർ തട്ടിപ്പുകളുടെ എണ്ണം കൂടി വരുന്നു. വെറുതെ കൂടുകയല്ല, കുത്തനെ കൂടുന്നു. ഏത് മേഖലയെന്നില്ല, ആരെന്നില്ല, എപ്പോഴെന്നില്ല, സാമ്പത്തിക തട്ടിപ്പ്, ലൈംഗിക ചൂഷണം തുടങ്ങി ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് രജിസ്റ്റർ ചെയ്തവയിൽ ഏറെയും. കൊച്ചുകുട്ടികൾ, വിദ്യാർത്ഥികൾ, മുതിർന്നവർ, വീട്ടമ്മമാർ തുടങ്ങി തട്ടിപ്പിന് ഇരയാകുന്നവരുടെ എണ്ണം സൈബർ ഇടങ്ങളിൽ ദിനം പ്രതിയാണ് വർദ്ധിച്ചു വരുന്നത്. വിദേശ വിദ്യാഭ്യാസത്തിനുള്ള അവസരം, തൊഴിൽ വാഗ്ദാനം തുടങ്ങിയ ഓഫറുകളിലൂടെയൊക്കെയും ലക്ഷങ്ങൾ തട്ടിയെടുത്ത നിരവധി കേസുകളും ഇതിൽ ഉൾപ്പെടും. സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളുടെ കൂട്ടുപിടിച്ച് പെൺകുട്ടികളെ തെറ്റിദ്ധരിപ്പിച്ച് പീഡനത്തിനും ബ്ലാക്ക്മെയിലിങ്ങിനും ഇരയാക്കുന്ന സംഘങ്ങളും നാട്ടിൽ കുറവൊന്നുമല്ല. പണം വെച്ച് കളിക്കുന്ന ഓൺലൈൻ ഗെയിമുകളിൽ ആസ്വാദനം കണ്ടെത്തുന്ന കുട്ടികൾ ധനസമ്പാദനത്തിനായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന സാഹചര്യത്തെക്കുറിച്ചും ചില പഠനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സൈബർ ഭീഷണി ആർക്കു നേരെയും എപ്പോ വേണമെങ്കിലും സംഭവിക്കാം. സമൂഹ മാധ്യമത്തിലൂടെ ആളുകൾക്ക് ഏതൊരു ചിത്രവും വീഡിയോയും പോസ്റ്റ് ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത്തരത്തിൽ പുറത്തുവിടുന്ന അശ്ലീല ചിത്രങ്ങളും വീഡിയോകളും വരെ വേഗത്തിൽ നിരവധി പേരിലേക്ക് എത്തുകയും ചെയ്യും. പരാതി നൽകാതെ പോകുന്ന സംഭവങ്ങളും അനവധിയാണ്. Information Technology Act, I P സിയിലെ വിവിധ വകുപ്പുകൾ, kerala police ആക്ട് എന്നിവ പ്രകാരം സൈബർ കുറ്റവാളികൾക്കെതിരെ കേസെടുക്കാം. എങ്കിലും പലരും സമൂഹത്തിന് മുന്നിൽ വിചാരണ ചെയ്യപ്പെടുമോ എന്ന ഭയത്താൽ പരാതി നൽകാൻ തയ്യാറാകാറില്ല. കേസുകൾ തീർപ്പാക്കാൻ എടുക്കുന്ന കാലതാമസം, കേസ് നടത്തിപ്പിൽ നേരിടേണ്ടി വരുന്ന ക്ലേശങ്ങൾ എന്നിവയും സൈബർ കേസുകളെ കൂടുതൽ സങ്കീർണമാക്കുന്നു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ സംബന്ധിച്ച് ഒരു ദിവസം ജില്ലയിൽ ഏറ്റവും കുറഞ്ഞത് എട്ടു കേസുകൾ വരെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് പോലീസിന്റെ പുതിയ കണക്കുകൾ. ഇതിൽ ഭൂരിഭാഗവും ഗാർഹിക പീഡനങ്ങളെക്കുറിച്ചുള്ള പരാതികളാണ്. കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് പ്രതിദിനം ഏഴ് സ്ത്രീകൾ ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്നതാണ് കണക്കുകൾ. ദിവസവും അമ്പത്തിരണ്ട് പേർ മറ്റ് അതിക്രമങ്ങൾക്ക് ഇരയായെന്നും പോലീസിന്റെ കണക്കുകൾ പറയുന്നു. ലോക്ക്ഡൌൺ കാലയളവിൽ കുറഞ്ഞിരുന്ന ഇത്തരം കുറ്റകൃത്യങ്ങൾ അതിനുശേഷം നേരിയ തോതിൽ വർദ്ധിച്ചെങ്കിലും കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ കാണിക്കുന്നത് കുറ്റകൃത്യങ്ങളിലുണ്ടായിരിക്കുന്ന വൻ കുതിച്ചുചാട്ടമാണ്. എട്ട് വർഷത്തിനിടെ സ്ത്രീകൾക്കെതിരെ ഏറ്റവും അധികം അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്തതും കഴിഞ്ഞ വർഷമാണ്. പതിനെട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. എട്ട് സ്ത്രീധന പീഡന കേസും മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. സ്ത്രീകൾക്ക് പുറമെ കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങളും വലിയ തോതിലുള്ള വർധനവാണ് വന്നിരിക്കുന്നത്. ദിവസവും പതിമൂന്ന് കുട്ടികൾ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയായിട്ടുണ്ടെന്നതാണ് കണക്കുകൾ. കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തത് നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് പോസ്കോ കേസുകളാണ്. കുട്ടികൾക്ക് നേരെയുള്ള മറ്റ് അതിക്രമങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തത് അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കേസുകൾ. രണ്ടായിരത്തി പതിനാറിൽ ഇരുന്നൂറ്റി പതിനെട്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചായി വർദ്ധിച്ചു. സമൂഹത്തെ ഓർത്ത് പുറത്തു വരാത്ത കേസുകളുടെ കണക്കുകൾ വേറെയും. മൂന്നക്കങ്ങളിൽ നിന്ന് നാലക്കങ്ങളിലേക്കുള്ള ഈ യാത്ര ഒരു നേട്ടമല്ല. ഇത് എത്ര ജീവിതങ്ങളുടെ കണ്ണീരിനിടയാക്കി എന്നതിനും കണക്കുകളില്ല.